Hello, good morning. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞ് ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം. ഡേ ഇൻ my life എന്ന് പറയാൻ ഒക്കത്തില്ല. ചിലപ്പോൾ ഹാഫ് ഡേ ആകാം, ചിലപ്പോൾ ഫുൾ ഡേ ആകാം, നമ്മുടെ മൂഡ് പോലെ ഇരിക്കുമല്ലോ. അപ്പം പിന്നെ അന്ന് നമ്മുടെ പാല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഗേറ്റിൽ കൊണ്ടിട്ടേക്കും കവറിനകത്ത് പാലും എടുത്തിട്ടുണ്ട് അകത്തിട്ട് പോയി. അപ്പോൾ അത് കിച്ചണിലെ ലൈറ്റൊക്കെ ഒന്ന് ഓൺ ചെയ്തു, ജസ്റ്റ് കിച്ചണൊക്കെ ഒന്ന് നോക്കും എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഒരു സന്തോഷമല്ലേ വലിഞ്ഞു വാരി കിടക്കുക അല്ലെങ്കിൽ. പിന്നെ ജനലൊക്കെ തുറന്നിട്ട് പാലെടുത്ത് ഞാൻ ഒന്നീ ഫ്രിഡ്ജിൽ വെക്കും, അല്ലെങ്കിൽ അവിടെ വെച്ചേക്കും അന്നേരം എടുക്കാനാണെങ്കിൽ. പിന്നെ പോവുക, നെക്സ്റ്റ് പരിപാടി ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്യുക, പടപടേന്ന് കുളിക്കാൻ കയറുക. അപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേഗത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കുളിക്കാൻ കയറുന്നതിന് മുമ്പേ തൂത്തുവാരിയിടും, അതല്ലാന്നുണ്ടെങ്കിൽ കുളിച്ചിട്ട് വന്നു രാവിലത്തെ മൂഡ് പോലെ ഇരിക്കും എല്ലാ പരിപാടികളും. അങ്ങനെ വന്നു ഫുള്ളെല്ലാം തൂത്തുവാരിയൊക്കെ ഇടുക. എന്നാലും അഴുക്കൊന്നുമില്ല. എന്നാലും നമ്മുടെ മിക്കു അവിടെയെല്ലാം ഓടി നടക്കുന്നതുകൊണ്ട് ചിലപ്പം അവൻ്റെ അഴുക്ക് പൊടികളൊക്കെ കാണും. അപ്പം അതെല്ലാം ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് വിളക്ക് കത്തിക്കാമെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് അവനെ വിളിക്കുന്നുണ്ട്. ഞാൻ സെറ്റിയുടെ ഇടയിലൊക്കെ കയറി കിടക്കും കേട്ടോ. അപ്പം അവനെ ഓടിച്ച് വെളിയിലോട്ട് വിടുകയാണ്. അപ്പം അവൻ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ തൂക്കുന്നതിൻ്റെ ഇടയ്ക്കെല്ലാം പിന്നെയും പിന്നെയും ഓടി ഓടി കയറും. അതുകൊണ്ട് ഞാൻ അവനെ അങ്ങ് പുറത്തേക്ക് ഓടിച്ച് വിട്ട് ശേഷം നമ്മുടെ വിളക്ക് കത്തീരാണ്. അപ്പം നമ്മുടെ കൃഷ്ണനും മാതാവും ഈശോയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള എല്ലാ പ്രാർത്ഥനകളും കഴിഞ്ഞിട്ട് പതിയെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങും. രാവിലത്തെ ആ ഒരു എന്താ ഒരു മോർണിംഗ് വൈബ്, ആ ഒരു സൺലൈറ്റൊക്കെ ജസ്റ്റ് ഒന്ന് കൊണ്ട് നമ്മുടെ കലേഡിയത്തിൻ്റെയും അഗ്ലോണിമയുടെയൊക്കെ ഇടയ്ക്കൊന്ന് ഇറങ്ങി അവരുടെ ആ എന്താ പോച്ചയൊക്കെ കൊണ്ടൊക്കെ ഉള്ളതൊക്കെ ഒന്ന് പറിച്ചൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ കയറും. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മുടെ അടുക്കളയിലേക്ക് പോകാൻ രാവിലത്തെ പരിപാടികളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയൊക്കെ തുടങ്ങണ്ടേ. അപ്പം പാലെന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ അറിയാം. ഞാൻ പാൽ കുപ്പിയും കൊണ്ട് കുറച്ച് നേരം നിന്നാൽ പിന്നെ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറാകുമ്പോഴത്തേക്കാണ് എടുക്കുന്നത്. അങ്ങനെ വീണ്ടും എടുത്ത് കൊണ്ടുവച്ച് നമ്മൾ രാത്രി ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് കിടക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ചക്കരയ്ക്ക് വയ്യാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് പാത്രങ്ങളൊക്കെ എല്ലാം സിങ്കിൽ കൊണ്ടിട്ടിട്ട് ഇങ്ങനെ പോകുന്നു കേട്ടോ. പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഷ് ബേസിനൊക്കെ ഒന്ന് വൃത്തിയാക്കുക, പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെക്കുക ഒക്കെയാണ്. അതിനിടയ്ക്ക് നമ്മുടെ ചാരുട്ടി എഴുന്നേറ്റ് വന്നു. ചാരുട്ടി വന്ന് അവിടെ വന്നിരിക്കുക, കുറച്ച് നേരം ഇരിക്കും. ഞാൻ വെച്ചെന്നാൽ രാവിലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. ഇപ്പോൾ തലേ ദിവസം നമ്മൾ ഉണ്ടാക്കിയ മുട്ടയുടെ കീമ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അത് കൂട്ടി കഴിക്കാമെന്ന് വെച്ചാൽ നോക്കിയാൽ കുറച്ചേ ഇരിപ്പുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളല്ലോ. ചാരുട്ടി ഇങ്ങനെ വന്ന് എൻ്റെ അടുത്ത് നോക്കി ഒന്ന് ഗുസ്തിയൊക്കെ കാണിച്ചിട്ട് അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ കറി. എന്നാൽ പിന്നെ ഒരു തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ആകെക്കൂടെ ഒരു മൂഡ് ഓഫ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷം ചില സമയത്ത് നമുക്ക് കിട്ടത്തില്ലല്ലോ. കുറച്ച് കഴിയുമ്പോൾ ആകെപ്പാടൊരു മൂഡ് ഔട്ടൊക്കെയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ചാരുട്ടി ഞാൻ നോക്കിയപ്പോൾ പാവയെ വെള്ളത്തിൽ വെച്ചിട്ട് കുളിപ്പിക്കാനുള്ള പരിപാടിയാണ്. ബ്രഷ് ചെയ്തോ കുളിയോ കമ്പോ സംഭവങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞ് ചാടിത്തുള്ളി നോക്കി ക്യാമറയിലോട്ട് നോക്കിക്കൊണ്ട് അകത്തോട്ട് വന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് പണി രാവിലെ എനിക്ക് കിട്ടാൻ തുടങ്ങി. മിക്സിയുടെ ചെറിയ ജാറെടുത്തപ്പോഴത്തേന് അത് സ്റ്റക്കായിപ്പോയി കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ചാരുട്ടിയോടെ തന്നെ കോനാമ്പിച്ച് കാണിച്ചിട്ട് കൂടിയാ കേട്ടോ. പിന്നെ രണ്ടാമത്തെ ജാറെടുത്തു. രണ്ടാമത്തെ ജാറെടുത്ത് ഞാൻ നോക്കിയപ്പോഴത്തേന് അതിൻ്റെ അടിയിൽ കൂടെ ലീക്ക്. അപ്പം ഞാൻ പറഞ്ഞല്ലോ മൊത്തത്തിൽ മുട്ടൻ പണി. ഒരു വിധത്തിൽ അരച്ച് അരച്ചെടുത്ത് തേങ്ങ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് അന്നേരം അന്നേരമുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഞാൻ വിചാരിച്ചു ജസ്റ്റ് കടുക് വറക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പം കടുക് വറുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഇടയ്ക്ക് അപ്പുറത്ത് പല സൗണ്ടുകളും വരുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ചില സൗണ്ടുകൾ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. അപ്പം ഞാനിങ്ങനെ ഇവർ കളിക്കുന്നതാണെന്ന് വിചാരിക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് നല്ല വൊമിറ്റിങ്ങിൻ്റെ സൗണ്ടായിരുന്നു കേട്ടോ, നല്ല വെറൈറ്റി സൗണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ സംതിങ്. അപ്പം ഞാൻ ചാരുട്ടി ആരാ വൊമിറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി വൊമിറ്റ് ചെയ്യുകയാണ്, അപ്പം ചേച്ചിക്ക് വയ്യാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേന് ആൾക്ക് തീരെ വയ്യ, ഭയങ്കര വൊമിറ്റിങ്. അപ്പം ഞാൻ വെച്ച് വൊമിറ്റ് ചെയ്ത് കുറച്ചങ്ങ് പോയി കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും. കാരണം പീരിയഡ്സിൻ്റെ ടൈമിൽ ചിലപ്പോൾ ഇങ്ങനെ വൊമിറ്റിങ് വരും, ചിലപ്പം പെയിൻ വന്ന് വയറുവേദന വന്ന് അങ്ങനെ അങ്ങ് മാറും. പക്ഷേ ഈ പ്രാവശ്യം തേർഡ് ഡേ ആയിട്ടും ആൾക്ക് ഭയങ്കര വയറുവേദനയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വേഗത്തിൽ അരിയൊക്കെ അടുപ്പത്തിട്ട് ജോലി ഒതുക്കിയിട്ടെന്നാൽ ആൾക്ക് കഴിക്കാനും കൊടുക്കാം. കഴിച്ച് വയറ് ഫില്ലായി കഴിയുമ്പോഴത്തേനും വയറുവേദന അങ്ങ് മാറാറുണ്ട്. അങ്ങനെയായിരുന്നു പതിവ് കേട്ടോ. പക്ഷെ പതിവൊക്കെ തെറ്റി ഈ പ്രാവശ്യം. അങ്ങനെ ഞാൻ വൈകിട്ടത്തേക്കുള്ള അരിയൊക്കെ വെള്ളത്തിലിടാൻ ദോശയ്ക്ക് നാളെ എടുക്കാമെന്ന് വെച്ച് വേഗത്തിലിങ്ങനെ എന്താ ടെൻഷനാകപ്പാട്, എന്താണ് മാറാത്ത വയറുവേദന, കൊച്ചിനാകപ്പാടൊരു വിഷമം. അങ്ങനെ വേഗത്തിൽ ഞാൻ ഇച്ചിരി ദോശ ഉണ്ടാക്കി എന്നാൽ ഒരു ദോശയും കറിയും ചായയും കൂടെ കൊടുക്കുമ്പോഴത്തേനും മാറുമല്ലോ എന്ന് വിചാരിച്ചു. എന്നാൽ വേഗത്തിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും മതി, കുറച്ച് പാല് മതിയല്ലോ എന്ന് വിചാരിച്ചു. വേഗത്തിൽ ചായ ഇട്ട് അതിൻ്റെ ഇടയ്ക്ക് ചാരുട്ടി എന്തായാലും തന്നെത്താനെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ആളപ്പം വന്ന് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. തല മൊത്തം വെള്ളമാണ്, നമ്മൾ തോർത്തി കൊടുത്തില്ല മൊത്തത്തിൽ വെള്ളമായിരിക്കും. അപ്പം ഞാൻ ചായ വെക്കുന്നത് ഇൻഡക്ഷനിലാണ് കേട്ടോ, വേഗത്തിൽ ചായ ആകുമല്ലോ. അപ്പോഴത്തേന് ഗ്യാസിൽ വെക്കുന്നതിനേക്കാളും വേഗത്തിലാകും. അതിൻ്റെ ഇടയ്ക്ക് ചാരുട്ടിയുടെ തലമുടിയൊക്കെ ഒന്ന് കെട്ടിയെല്ലാം വെച്ച് കൊടുത്തെങ്കിലും ഇങ്ങനെ ടെൻഷനിൽ നിന്നുകൊണ്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ഒരു മൈൻഡ് നമുക്ക് വേറെ എവിടെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വേഗത്തിൽ ഞങ്ങൾ ഞാൻ ചായയൊക്കെ ഒന്ന് ഒഴിച്ച് വേഗം തണുപ്പിച്ചെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ചാരുട്ടി ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ നിന്ന് ഓനാമ്പിച്ചൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ പല്ലിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ചായയെല്ലാം വേഗത്തിലാറ്റിയെടുത്ത് അപ്പോഴത്തേനും ഞാൻ പറഞ്ഞില്ലേ പണി കിട്ടി, അതൊന്ന് കൊടുത്ത് കഴിച്ചിട്ടൊന്നും കൊച്ചിൻ്റെ വയറുവേദന മാറില്ല. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോകണം കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെ ചാരുമൂട് ഹെൽത്ത് സെൻ്റർ ഉണ്ട്. അവിടെ ചെന്നപ്പോൾ ഒരു ബി പി ഒക്കെ നോക്കണം. ബി പി ഒക്കെ ലോ ആയിരുന്നു ആൾക്ക്. പിന്നെ ടാബ്ലറ്റ്സ് ഒന്നും കൊടുത്തിട്ടൊന്നും കുറഞ്ഞില്ല, വൊമിറ്റിങ്ങും വയറുവേദനയൊന്നും. ട്രിപ്പ് ഇടണമെന്ന് പറഞ്ഞാൽ ട്രിപ്പ് ഇട്ടൊന്ന് ഓക്കെ ആയപ്പോഴത്തേനും നമ്മുടെ ബൈസ്റ്റാൻഡറും കൂടെ കയറി ഇരിപ്പുണ്ട് കേട്ടോ. രണ്ടുപേരും ഇരുന്ന് ചായയും ബിസ്ക്കറ്റൊക്കെ കഴിക്കുകയാണ്. അപ്പം ട്രിപ്പ് തീർന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ഡോക്ടറെ വെയിറ്റ് ചെയ്യുന്നപ്പോഴാണ് ഡോക്ടർ വന്നിട്ട് ഒന്നും അറിയാൻ മേലാത്ത ഒരാ ഒരു ഡോക്ടർ വന്നിട്ട് ഉടനെ അവർ പറഞ്ഞു അപ്പൻഡിക്സാണ്, അങ്ങനെ ഇങ്ങനെ മറ്റേതാ, ഉടനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. ആകെ ടെൻഷൻ. അപ്പോഴത്തേനും ഇതൊരു മൂന്ന് മണി കഴിഞ്ഞു. അപ്പോൾ പിന്നെ കഴിക്കാനുള്ളത് ജസ്റ്റ് ഞങ്ങൾ വാങ്ങി പാഴ്സലുമായിട്ട് വേഗം വീട്ടിലോട്ട് പോകണം. വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ആകെ പേടിച്ചു. പിന്നെ നമ്മൾ ഈ മെഡിക്കൽ ഫീൽഡിലൊക്കെ നിന്നിട്ടുള്ളതുകൊണ്ടറിയാം ഈ പല ഡോക്ടേഴ്സ് നമ്മളെ പേടിപ്പിക്കാൻ പറയാമല്ലോ. എന്തായാലും കുഞ്ഞിന് ലൈറ്റ് ഫുഡ് എന്തെങ്കിലും കൊടുക്കാമെന്ന് വെച്ച് വാങ്ങി ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചു.
അതിനുശേഷം ഞാൻ വെച്ചാൽ വീട്ടിലോട്ടൊന്ന് പോകാം, കാരണം ഞങ്ങൾക്ക് അമ്പലത്തിൻ്റെ ഇതിലൊരു ചിട്ടി ഉണ്ടായിരുന്നു. അപ്പം ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നാം തീയതി. അപ്പം നാളെ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നടക്കില്ലല്ലോ എന്ന് വിചാരിച്ച് വേഗത്തിൽ പതിനഞ്ച് പേരുടെയും പേരൊക്കെ ഒരു ഡപ്പയ്ക്കകത്തൊക്കെ ഇങ്ങനെ എഴുതിയിട്ടു. അപ്പം നമ്മുടെ ചാരുട്ടി പെണ്ണിനെ കൊണ്ടാണ് എഴുപ്പിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഡേയുടെ ലാസ്റ്റാണ്, ഞാൻ പറഞ്ഞല്ലോ ഹാഫ് ഡേ ആകും ഫുൾ ഡേ ആകും. പക്ഷെ ഒരു നമ്മുടെ അടുത്തൊരു അളിഞ്ഞു പൊളിഞ്ഞൊരു ദിവസം എന്ന് വെച്ചാൽ ഒത്തിരി ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ട ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചിട്ടിയുടെ കുറിയൊക്കെ ഇട്ടു. ചാരൂട്ടിയാണ് നമ്മൾ കുറി എടുത്തത്. എടുത്ത ചാ കുറി അടിച്ച ചേച്ചിയുടെ മോനാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് അന്നേരം തന്നെ നമ്മൾ ആ ഒരു എമൗണ്ടും കൊടുക്കും ഫുള്ളായിട്ട്, പെൻഡിങ് ഒന്നും വെക്കത്തില്ല. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഒരു ഡേയുടെ ലാസ്റ്റ് ദിവസം അങ്ങനെ ഒരു നല്ല കാര്യങ്ങൾ ചെയ്തു അവസാനിപ്പിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യുക. Thanks for watching.